ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോനായുടെ പുസ്തകത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക സന്ദേശം കിടപ്പുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, തർശീശിലേക്ക് പോയ ഒരു യോന, ദൈവശബ്ദം കേട്ടിട്ട് അനുസരിക്കാത്ത ഒരു യോന. യോനയോട് യഹോവയായ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നീ നിനവയിലോട്ട് ചെന്നിട്ട് നിനവെ പട്ടണത്തിൽ ഞാൻ പറയുന്നത് അവരോട് പറയണം. എന്നാൽ ഇത് ദഹിക്കാത്ത യോന ഇത് മനസ്സിലാക്കിയിട്ടും തനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ തർസിസിലേക്ക് പോയ ഒരു യോനയെക്കുറിച്ചാണ് യോനയുടെ പുസ്തകത്തിൽ പറയുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അനുസരിക്കാത്ത യോനയെ മത്സ്യത്തിൻ്റെ ഉദരത്തിനകത്ത് വെച്ച് മര്യാദ പഠിപ്പിച്ച് മടക്കി നിനവയിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തുന്ന ദൈവത്തെ നമുക്കവിടെ കാണാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെ യോനയ്ക്ക് സംഭവിച്ചതുപോലെ ലക്ഷ്യം തെറ്റി സഞ്ചരിക്കുന്ന ഒത്തിരി പേര് ഈ കാലഘട്ടത്തിനകത്തുണ്ട്. നിനവയ്ക്ക് പകരം തർസിസിൽ കടന്ന് കറങ്ങുന്ന ഒത്തിരി പേരുണ്ട്, തലമുറകളുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് ഒരു കുഞ്ഞിനെപ്പറ്റി ഇന്നതാണ് എങ്കിൽ അപ്പനും അമ്മയ്ക്ക് വേറെ ആഗ്രഹമാണ്, മക്കൾക്ക് അതിനേക്കാൾ വേറെ ആഗ്രഹമാണ്. അപ്പനും അമ്മയ്ക്കും ഒരാഗ്രഹം, മക്കൾക്ക് വേറൊരാഗ്രഹം. ഈ രണ്ടാഗ്രഹങ്ങളും അല്ല ദൈവത്തിൻ്റെ ആഗ്രഹം. ഇത് മനസ്സിലാക്കാതെ തർസിസിൽ കടന്ന് കറങ്ങി വല്ലാണ്ട് അവരുടെ ജീവിതം തന്നെ ഇരുട്ടിലേക്ക് പോകുന്ന കുടുംബങ്ങളെ, തലമുറകളെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, ദൈവം അനുവദിച്ച നിനവയെ ഒന്ന് ഹൃദയം കൊണ്ട് കണ്ടിട്ട് ദൈവം ഒരു കാര്യം നമ്മളോട് പറഞ്ഞാലുണ്ടല്ലോ, അതിനകത്ത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് ചിലപ്പം തരിശു ഭൂമിയായിരിക്കും, എന്നാൽ പോലും അവിടെ ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. ഇസഹാക്കിനെ ഗെരാരെന്ന് പറഞ്ഞ മൊട്ടക്കുന്നിനകത്ത് ദൈവം പറഞ്ഞു, നീ അവിടെ നിന്ന് പോകരുത്, അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. നമ്മളാണേൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവം ഇതൊക്കെ ചെയ്യുമോ, ദൈവം ഈ മൊട്ടക്കുന്നിൽ കൊണ്ട് നിർത്തുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ ഇസഹാക്ക് ഇതൊന്നും ചോദിച്ചില്ല. ആ സ്ഥലത്ത് തന്നെ ദൈവം പറഞ്ഞത് അനുസരിച്ച ഇസഹാക്കിനെ അവിടെ പറയുന്നുണ്ട് നൂറ് മേനി വിളവ് കിട്ടി. തരിശു ഭൂമിയാണ്, സാധ്യതകളില്ല. ഇതുപോലെ പ്രിയരെ, നമുക്കും ചിലപ്പോൾ നിനവയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവിടെ സാധ്യതയൊന്നുമില്ല, ഇത് ദൈവം നമുക്ക് തന്നതൊന്നുമല്ല എന്ന് പറഞ്ഞ് ലക്ഷ്യം തെറ്റി നടക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങൾ, ഏതെങ്കിലും തലമുറകൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പ്രിയരെ, നിനവയാണ് ദൈവം എനിക്ക് അനുവദിച്ചതെങ്കിൽ നിനവയ്ക്കകത്ത് തന്നെ വന്ന് അനുഗ്രഹം പ്രാപിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്ത് യോനയ്ക്ക് തിരിച്ചറിവ് കിട്ടിയതുപോലെ, പ്രിയരെ, യോനയ്ക്ക് തിരിച്ചറിവ് കിട്ടിയപ്പോൾ യോനയ്ക്ക് മാത്രമല്ല, നിനവെ പട്ടണത്തിനാണ് വിടുതൽ. ചില സ്ഥലങ്ങളിലൊക്കെ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത് ആ ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസ്തതയോടെ ദൈവം പറഞ്ഞ വഴിയെ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.